Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നതും ചിദംബരം ക്ഷേത്രത്തിലേക്ക് ശ്രീകാന്തും വേദയും എത്തിയിരിക്കുകയാണ്. വേദ ശ്രീകാന്തിനെ കാണാനായിട്ട് പോവാണ്. ശേഷം എന്തൊക്കെയുണ്ട് ശ്രീകാന്തേട്ട വിശേഷം, സുഖമായിരുന്നു ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ആ മോളെ നന്നായിരിക്കുന്നു, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ശേഷം വർഷേച്ചിക്ക് ഡേറ്റ് ഒക്കെ അടുത്തോ എന്നും വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, കുറച്ച് ദിവസം കൂടെ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ എന്ന് പറയാണ്. ഏതായാലും പുതിയ ജീവൻ ഉണ്ടാവാൻ പോകുമ്പോൾ മറ്റൊരു ജീവൻ എടുക്കാൻ നോക്കുന്നത് വളരെയധികം തെറ്റായ കാര്യമല്ലേ ശ്രീകാന്ത് ഏട്ടാ എന്ന് വേദ ചോദിക്കുമ്പോൾ ശ്രീകാന്തിന്റെ മുഖമാകെ മാറുകയാണ് കേട്ടോ. വേദ പറയാണ്, എനിക്കെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും വിക്രമിനോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ശ്രീകാന്ത് പറയാണ്, അത് വിക്രം തെറ്റായിട്ട് കണക്കാക്കിയിരിക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വേദ പറയുന്നുണ്ട്. വേണ്ട ശ്രീകാന്ത് ഏട്ടാ, ശ്രീകാന്ത് ഏട്ടന്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും വേദ പറയുന്നുണ്ട്. ഇത് എൻ്റെ തീരുമാനമാണ്, ഞാൻ ഞാനാണ് വിക്രമിനോട് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ എൻ്റെ ജീവിതം നോക്കാനും അതിന് അതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട്. നിങ്ങൾ എന്തിനാണ് യാതൊരു ബന്ധവുമില്ലാതെ അതിലിടപെടുന്നത്? അതിലിടപെടേണ്ട കാര്യം എന്താ ഉള്ളത്? വിക്രമിനെ കുറിച്ച് ശരിക്കും നിങ്ങൾക്കറിയാലോ, എന്തെങ്കിലും ചെയ്യാൻ പോയിട്ട് ലാസ്റ്റ് വിക്രം പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല ഭാവം. മൊത്തത്തിൽ എല്ലാം തകിടമറിയ തന്നെ ചെയ്യും. എനിക്കും അതിലൊന്നും ചെയ്യാൻ പറ്റാതാവും. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുമ്പോൾ നഷ്ടമാവുന്നത് എനിക്ക് മാത്രമാണ്. കാരണം ആര് നഷ്ടമായാലും എനിക്ക് തന്നെയാണ് വേദന. അത് നിങ്ങൾ ശ്രീകാന്തേട്ടൻ മനസ്സിലാക്കണം. ഇനി ഈ ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ വിക്രമിനെ ബാക്കിൽ ശല്യം ചെയ്തിട്ടോ വിക്രമിന്റെ ജീവൻ എടുക്കുന്ന പോലത്തെ പരിപാടിയായിട്ടോ ഒരിക്കലും പിറകെ വരരുത് എന്ന് വേദ ശ്രീകാന്തിനോട് അപേക്ഷിക്കുകയാണ്. ശേഷം പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയാണ് കേട്ടോ. നന്ദിനി വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പയർ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ അച്ഛമ്മ അങ്ങോട്ട് വന്നിട്ട് നീ എന്താടി ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ അച്ഛമ്മയ്ക്ക് അറിയില്ലേ, പയർ മുറിക്കുകയാണ്, പയർ തോരൻ ഉണ്ടാക്കാനാണെന്ന് പറയാണ്. പയർ തോരൻ ഉണ്ടാക്കാനോ? ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? ഇതെന്താണ് സാമ്പാറിന് കഷ്ണങ്ങൾ മുറിക്കുന്ന പോലെയാണല്ലോ മുറിക്കുന്നതെന്ന് പറയണം. ഇതാകുമ്പോൾ വളരെ എളുപ്പമല്ലേ, വേഗം പണിയും കഴിയും, കഴിക്കാനും ചവച്ച് ചവച്ചെടുത്ത് കഴിക്കാനെന്ന് പറയാണ്. അതിന് നിനക്ക് മാത്രം നീ വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ച് ഇതുപോലെ ഉണ്ടാക്കിക്കോ, ഞങ്ങൾക്ക് ഇതിനെ വീണ്ടും കുഞ്ഞു കുഞ്ഞായി മുറിച്ചിട്ട് നീ വെച്ച് തന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. ഇനിയും ചെറു ചെറുതായി മുറിക്കാനോ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇനിയും ചെറു ചെറുതായി മുറിച്ചേ പറ്റുള്ളൂ. ഇത്രയും ദിവസം ശ്രീജയില്ലേ ഇത്രയും എല്ലാ പണിയും ചെയ്തുകൊണ്ടിരുന്നത്, അവൾക്കൊരു പരാതിയുമില്ല പരിഭവവും ഇല്ലാതെ അവൾ എല്ലാ പണിയും എടുക്കുമായിരുന്നു. ഇതിപ്പോ നീ അവളില്ലാത്ത ഒരു ദിവസം അടുക്കളയിൽ കയറുമ്പോഴേക്കും ഇതാണല്ലോ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ നന്ദിനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ അങ്ങോട്ട് വേദ വരികയാണ്. വേദ എത്തിയതും നന്ദിനി പറയുന്നുണ്ട്, ആ ഇതാ നിങ്ങളുടെ ഓമന മരുമോൾ വന്നല്ലോ, ഇവൾക്ക് എന്താ ഇതൊന്നും ബാധകമല്ലേ, ഇവളോട് ഇതൊക്കെ ചെയ്യിക്കണ്ടേ എന്ന് പറയണം. അതിനവളിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയണം. അതെ, ഇവർ രണ്ടാളും ഇങ്ങനെ സർക്കിട്ട് നടക്കും, ഞാൻ മാത്രം ഈ വീട്ടിൽ ഇങ്ങനെ നടക്കുകയാണെന്ന് പറയണം. അപ്പോൾ വേദ പറയാണ് നന്ദിനിയോട്, ആ എന്നാ പിന്നെ നാളെ മുതൽ നന്ദിനിയിടത്തും രാവിലെ തന്നെ തെണ്ടാൻ പോയിക്കോ, ഓൺലൈനിലായിട്ട് നല്ലൊരു പാത്രവും വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറയണം. അപ്പം അത് കേൾക്കുമ്പോൾ ഡി നീ എന്നെ പിച്ചെടുക്കാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവളുടെ പേക്കട്ടേക്ക് പോകുന്നതായി കാണിക്കുന്നുണ്ട് കേട്ടോ.
ശേഷം ഇല്ല, അങ്ങനെയില്ല, ഇങ്ങനെ എന്താ മുറിക്കുന്നത്, ഇങ്ങനെയാണോ മുറിക്കുക പറഞ്ഞിട്ട് വേദയും കളിയാക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ മുറിക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെ നിങ്ങൾ കഴിക്കണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ശേഷം നന്ദിനി അതെടുത്ത് കഴുകാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ വേദന വേദ പറയണം, നന്നായി കഴുകണം കേട്ടോ നന്ദിനിയടുത്തി, ചിലപ്പോൾ ചെറിയ ചെറിയ പുഴുക്കൾ ഉണ്ടാവും എന്ന് പറയണം. ഇല്ല എന്നാൽ നീ വന്ന് കഴുകിക്കോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇവള് ഇങ്ങനെ നന്ദിനിയുടെ ദേഷ്യം കണ്ടിട്ട് വേദ പറയാണ്, നന്ദിനി എടുത്തവിടെ വെച്ചിട്ട് പോകും, ഞാൻ ഉണ്ടാക്കിക്കോളാം പയറുതോരൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊന്നുമില്ല, മുറിച്ചതിനെ കുറ്റമാണ്, ഇനി ഉണ്ടാക്കിയിട്ട് വേണം വീണ്ടും കുറ്റം കേൾക്കാനെന്ന് പറയാണ്. അപ്പം അച്ചമ്മയും പറയാണ്, നീ അതവിടെ വെച്ചിട്ട് പൊയ്ക്കോ, ഇവളുടെ ഒരു കാര്യം, ഞങ്ങൾ തന്നെ അതൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അച്ചമ്മയും പറയുന്നുണ്ട്. ശേഷം നമ്മുടെ വേദയോട് അച്ചമ്മ പറയണം, ഈ ഡ്രസ്സ് നിനക്ക് നല്ല പോലെ ചേരുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയുമ്പോൾ നന്ദിനി പറയാണ്, ആ തൊലി വെളുപ്പുള്ളവർ എന്തിട്ടാലും കുറച്ച് മെനയുണ്ടാവും, അതിലിപ്പോൾ പറയാനൊന്നുമില്ല എന്ന് പറയാണ്. ആ അത് ശരി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അച്ചമ്മയും പറയുന്നുണ്ട്. ശേഷം അച്ചമ്മ വേദയോട് പറയാണ്, നീ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് വേദമോളോട് പറയാണ്, വേദയും അച്ഛമ്മ ഇന്ന് വൈകിട്ട് പോവുകയാണെന്ന് പറയണം. അയ്യോ അച്ഛൻ മടങ്ങാറായോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ വേണ്ടേ, അവിടുത്തെ കാര്യങ്ങളും നോക്കണ്ടേ, അപ്പം എനിക്ക് അങ്ങോട്ട് പോയേ മതിയാകുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നീ ഇനി ശ്രദ്ധിക്കണം, നീയും വിക്രമും അത്ര വലിയ അടുപ്പത്തിലൊന്നും അല്ല എന്ന് എനിക്ക് മനസ്സിലായി, ഏതായാലും അത് മാറ്റിയെടുക്കണം, എത്രയും പെട്ടെന്ന് അവനെ നിന്റെ തുമ്പിലാക്കി മാറ്റണം നീ എന്നും അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനിക്ക് നല്ലൊരു ജോലി കണ്ടെത്തണം, അതോടൊപ്പം തന്നെ എല്ലാ പ്രശ്നങ്ങളും ശരിയാക്കാനുള്ള മാർഗങ്ങളും നീ കണ്ടെത്തണമെന്ന് വേദയോട് അച്ഛമ്മ പറയുന്നുണ്ട്. ഈ ഒരു ടൈം വേദ പറയാണ്, വിക്രമിന് മാത്രമല്ല എനിക്കും ഒരു ജോലി കണ്ടെത്തണം അച്ഛമ്മയെന്ന് പറയണം. ആ അതേതായാലും നന്നായി എന്ന് പറയണം. അതേ അച്ഛമ്മ കേട്ടോ. അപ്പോൾ വേദ പറയണം, എനിക്ക് അച്ഛൻ്റെ കോടതിയിൽ തന്നെ വാദിച്ചിട്ട് ജയിക്കണം എന്ന് പറയാണ് കേട്ടോ. വാശിപ്പുറത്താണെങ്കിൽ അത് നല്ലതിനല്ല മോളെ എന്ന് പറയുമ്പോൾ, വാശിയൊന്നുമല്ല അച്ഛമ്മേ, എന്നെ ഇത്രത്തോളം ആക്കി കഷ്ടപ്പെട്ട് പഠിപ്പിച്ച അച്ഛനോടുള്ള കടപ്പാടിനാണെന്ന് പറയാണ്. നീ നല്ല മോളാണ്, നിനക്ക് നല്ലതേ വരുള്ളൂ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനായകനെയും അതോടൊപ്പം വിനായകനെയല്ല നമ്മുടെ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായച്ചനും, അതായത് വർഷയുടെ അച്ഛനും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, വേദ ഇങ്ങനെയൊക്കെ ഇതിനോട് പറഞ്ഞു എന്ന് വർഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അപ്പം നീ മറുപടി ഒന്നും പറഞ്ഞില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് പറയാണ്, അവൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഉറപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, പിന്നെ ഞാൻ അവളോട് എന്താ പറയാനുള്ളത്, എനിക്കൊന്നും പറയാനില്ല എന്നും അവൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ ചെയ്യാന്ന് പറയുമ്പോൾ വേറൊരു മാർഗം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ എത്തും വിനായകൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിനായകൻ ഒരു ഓട്ടോയിൽ അവിടേക്ക് വരുന്നുണ്ട്. ശേഷം വിനായകനോട് പറയണം, എന്തായി നിനക്ക് ഞങ്ങൾ കുറേ കാശ് തന്നു, ഒന്നും നടന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും നടത്താൻ പറ്റിയില്ല, കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും ഏറ്റില്ല എന്ന് പറയാണ് കേട്ടോ. എന്നാൽ ശരി, നീ ആ കാശൊക്കെ തിരിച്ചു താന്ന് പറയാണ് വിനായകനോട്. പക്ഷെ വിനായകൻ, അയ്യോ അതൊക്കെ ചിലവായി പോയി, അതൊന്നും എനിക്കിട്ട് തരാൻ പറ്റില്ല, വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, നിങ്ങൾ പറയുന്ന എന്തും വേറെ എന്തും ഞാൻ കേൾക്കാമെന്നും വിനായകൻ പറയുന്നുണ്ട്. അപ്പൊ ശ്രീകാന്ത് വിനായകനോട് കുറേ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, എന്നാൽ പിന്നെ ഞങ്ങൾ പറയുന്ന പോലെ നീ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറേയധികം രഹസ്യങ്ങൾ പറയുന്നതായിട്ടും വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനാണ്. ശങ്കരനാരായണൻ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പറയാം, വാളിൽ കുറേയധികം പിക്ചേഴ്സൊക്കെ തൂക്കിയിട്ടുണ്ട്. അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലെ വേദയും ശങ്കരനും കൂടെ എടുത്ത് എടുത്ത ഫോട്ടോസും വക്കീലിൻ്റെ കോട്ടക്കെട്ടെടുത്ത ഫോട്ടോസൊക്കെ നോക്കിയിട്ട് അദ്ദേഹം ഇങ്ങനെ മകളെ തന്നെ നോക്കി നിൽക്കുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം ഓർത്തു പോവുകയാണ് കേട്ടോ. അന്ന് വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വക്കീലാകും, അതുമാത്രമല്ല ഉയർന്ന സ്ഥാനം, ഏറ്റവും നല്ല വക്കീലായിട്ട് തന്നെ വിരമിക്കുകയും ചെയ്യും, എല്ലാവരും വളരെയധികം അഭിമാനിക്കുന്ന തരത്തിൽ ഞാൻ മാറുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛൻ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ദീപ്തിയോട് എന്താവെന്ന് ചോദിച്ചപ്പോൾ വേദ തന്നെ പറയുന്നുണ്ട്, ഇവള് പഠിക്കാൻ മണ്ടിയായതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ ഗുമസ്ത തന്നെ ആയേക്കാമെന്ന് പറയാണ്. അതിന് ഗുമസ്ത എന്ന് പറയുന്നത് വളരെ മോശമായ ജോലിയാണോ എന്ന് ദീപ്തി ചോദിക്കുമ്പോൾ ശങ്കരൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ചില വക്കീൽമാർക്ക് വക്കീലന്മാരെക്കാളും ബുദ്ധി ഗുമസ്തന്മാർക്കാണ്. ഗുമസ്തന്മാർ കഴിഞ്ഞു പോകുന്നത് തന്നെ അല്ല വക്കീലന്മാർ കഴിഞ്ഞു പോകുന്നത് തന്നെ ഗുമസ്തന്മാരുടെ കഴിവിലായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പണ്ട് ദീപ്തി പറഞ്ഞിട്ട് അവർ കുറേയധികം ഫോട്ടോസ് സെൽഫീസൊക്കെ എടുക്കുന്ന പഴയൊരു ഓർമ്മയിലേക്ക് നമ്മുടെ ശങ്കരൻ നാരായണൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ നോക്കി നിൽക്കുന്ന സമയത്ത് വർഷ അല്ല നമ്മുടെ ദീപ് ദീപ്തിയുടെ അതായത് വേദയുടെ അമ്മ വരുന്നുണ്ട്. അമ്മ വന്നിട്ട് എന്താ ശങ്കരേട്ട ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു നമുക്ക്, അവൾക്ക് എന്തൊക്കെ പ്രതീക്ഷകളുണ്ടായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞില്ലേ, ഇപ്പം അവളിതാ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കുന്ന ഒരവസ്ഥയായില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനിപ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു ചെറിയൊരു സമയത്തിന് മാത്രമായിരിക്കും അങ്ങനെയൊക്കെ. അവളെ കുറിച്ച് ശങ്കരേട്ടൻ അറിയുന്നല്ലേ, ഒരുപാട് കഴിവുള്ള കുട്ടിയാണ് അവള്, അവളതൊക്കെ മാറ്റിയെടുക്കും, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ അവൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യുമെന്നും നമ്മുടെ വേദയുടെ അമ്മ പറയുന്നുണ്ട്. ഒരു ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു അവൾ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അവളുടെ തീരുമാനമാണ് ശരിയെന്ന്. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതൊന്നും അങ്ങനെയല്ല, അതൊക്കെ അവളുടെ തീരുമാനമാണ്, അവളുടെ തീരുമാനം വിജയിക്കാൻ വേണ്ടി അവൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഈശ്വരൻ്റെ അനുഗ്രഹമായിരിക്കും, ഈശ്വരനായിരിക്കും ആ വിവാഹം കഴിച്ചത് ഞാൻ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറിപ്പോയി. ഇപ്പം അങ്ങനെയൊന്നുമല്ല ഞാൻ കരുതുന്നത്. എല്ലാം അവളുടെ തീരുമാനവും ആ തീരുമാനത്തിൻ്റെ പുറത്തുള്ള വാശിയുമാണ് അവളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല, എല്ലാം ശരിയാകും, എല്ലാ കാര്യങ്ങളും പഴയ പോലെ തന്നെ ആകും എത്രയും പെട്ടെന്ന് എന്ന് പറയുന്നതായിട്ടും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thanks for watching.